കേരളത്തിൽ മഞ്ഞപ്പിത്തം വളരെ വേഗത്തിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും മഞ്ഞപ്പിത്തം ബാധിച്ച് ചില വ്യക്തികൾ മരണപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെ ഇത് നേരത്തെ കണ്ടുപിടിക്കാം, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചികിത്സ, ഒറ്റമൂലി ഉണ്ടോ, അത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, അതുപോലെ തന്നെ എന്ത് ബ്ലഡ് ടെസ്റ്റാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്, എല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പം മഞ്ഞപ്പിത്തം എന്നുള്ള വാക്കിനർത്ഥം എന്താണ്? മഞ്ഞ കളറിലായിരിക്കും നമ്മുടെ ശരീരം അല്ലേ? നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ ത്വക്ക്, തൊലിയിലും അതുപോലെ കണ്ണിലുമൊക്കെ മഞ്ഞ കളറാവും. അപ്പോൾ അതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന മഞ്ഞപ്പിത്തം എന്നുള്ളതാണ് വളരെ വേഗത്തിൽ അറിയാൻ പറ്റും. പക്ഷേ നേരത്തെ എങ്ങനെ തിരിച്ചറിയാം? രോഗിക്കുണ്ടാവുന്ന ആദ്യത്തെ ലക്ഷണം നമുക്ക് പനിയാവാം, അല്ലെങ്കിൽ ക്ഷീണമായിരിക്കാം, ഓക്കാനമായിരിക്കാം, അതുപോലെ തന്നെ നമുക്ക് ദേഹത്തൊക്കെ ഒരു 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 ശക്തിയില്ലായ്മ പോലെ തോന്നാം. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് മഞ്ഞപ്പിത്തത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം. അത് കഴിയുമ്പോഴാണ് മൂത്രത്തിൽ മഞ്ഞ കളറും ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തിരിച്ചറിയാം? ഉടനെ തന്നെ ബിലിറൂബിൻ എന്നുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ അപ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും എന്ത്, ഇത് കൂടിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിർത്തണോ? അത് കൂടാതെ നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പം SGPT, SGOT അല്ലെങ്കിൽ ALT, AST എന്നുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പം ലിവറിലും എത്ര അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു ഡോക്ടറുടെ സഹായത്തോടെ തിരിച്ചറിയുകയും എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ടും ഇത് നോർമലാക്കാൻ പറ്റും, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് പടരുന്നത് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. എങ്ങനെയാണ് പടരുന്നത്? സാധാരണ മലിനമായിട്ടുള്ള ആഹാരത്തിലൂടെയും അത് മലിനമായിട്ടുള്ള നമ്മുടെ വെള്ളത്തിലൂടെയാണ് ഈ അസുഖം പരരുന്നത്. അതായത് നമുക്ക് പല സ്ഥലങ്ങളിലും ഈ വൃത്തിഹീനമായിട്ടുള്ള ആഹാരങ്ങളിലോ അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള വെള്ളത്തിലൂടെയും വരാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് നമുക്ക് പകരാമെന്നുള്ളത് ഞാനൊന്ന് ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടത് മനസ്സിലാക്കുക. ആദ്യമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമെന്നായിരിക്കും മിക്ക ഹോട്ടലിലും നമ്മൾ കുടിക്കുന്നത്. പക്ഷെ അത് തിള വന്നതിന് ശേഷം 3 മിനിറ്റ് വെട്ടി തിളച്ചതിന് ശേഷം ആറിയ വെള്ളമാണ് തിളപ്പിച്ചാറിയ വെള്ളമെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കത് ഉറപ്പില്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വെള്ളം കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം പലയിടത്തും ചൂടാക്കിയ വെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം എന്ന് പറയും. പക്ഷെ ചൂടുവെള്ളം പോരാ, നമുക്ക് തിള വന്നതിന് ശേഷം ഒരു 3 മിനിറ്റെങ്കിലും വെട്ടിത്തിളങ്ങിയ വെള്ളത്തിൽ വേണം. അത് ആറിക്കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വയം ചികിത്സ എടുക്കുകയോ ഒറ്റമൂലികളിൽ ആശ്രയിക്കുകയോ ചെയ്യരുത്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ട കാര്യം ഹോസ്പിറ്റലിൽ പോവുക. ചിലപ്പോൾ ഛർദിലുണ്ടാവാം, അല്ലെങ്കിൽ പനി ഉണ്ടാവാം, നമുക്കൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ അതിനുവേണ്ടി ചിലപ്പോൾ ഡ്രിപ്പ് എടുക്കേണ്ടി വരും. ഞാൻ MBBS പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെക്കൻഡ് ഇയറിൽ അല്ല ഫസ്റ്റ് ഇയറിൻ്റെ സമയത്ത് എനിക്കിതുപോലെ വളരെ ശക്തമായിട്ടുള്ള പനി വന്നു, ഓക്കാനം വരികയും ചെയ്തു. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ബിലിറൂബിൻ വളരെ ഹൈ. നമ്മുടെ ഹോസ്റ്റലിലുള്ള പല ആളുകൾക്കും ആ സമയത്ത് വളരെ വേഗത്തിൽ സ്പ്രെഡ് ആവും. കാരണം ഇതാണ്, ഒരിക്കൽ വന്ന് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ള എല്ലാ ആളുകൾക്കും വളരെ പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആകാറുണ്ട്. കാരണം ഇത് മലമൂത്ര വിസർജനത്തിലൂടെയാണ് വരുന്നത്. നമ്മൾ ഉപയോഗിച്ച പാത്രം, കപ്പിലെല്ലാം ഈ വൈറസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരം സ്ഥലത്തിൽ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അത്ര ഹോട്ടലുകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ അവിടുത്തെ പ്ലേറ്റുകളും അതുപോലെ ഗ്ലാസ്സുകളും നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ആയിരിക്കും കുടിക്കുന്നത്, പക്ഷേ നമ്മൾ ആ ഒരു പ്ലേറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ നിന്നോ നമുക്ക് അസുഖം വരാൻ സാധ്യതയുണ്ട്. അതും ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മനസ്സിലായല്ലോ? ഇത് കൂടാതെ അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് ഛർദിലായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് വിറയലൊക്കെ വന്ന ഓർമ്മയുണ്ട്. ബിൽറൂബിനൊക്കെ 10 വരെ വന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡ്രിപ്പ് എടുത്ത് IV fluid എടുത്ത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്താണ് പൂർണ്ണമായിട്ടും മാറ്റിയത്. എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസം 12 ദിവസമോളം എടുത്തു അത് മാറാനായിട്ട്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം തടയാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു 10 കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ആദ്യത്തേത് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിള വന്നതിന് ശേഷം 3 മിനിറ്റ്. രണ്ടാമത്തെ കാര്യം, ആഹാരത്തിന് മുമ്പും അതുപോലെ ആഹാരത്തിന് ശേഷവും അതുപോലെ മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈ 20 സെക്കൻഡ് എടുത്ത് കഴുകുക. നല്ലവണ്ണം പ്രോപ്പറായിട്ട് കൈ എല്ലാ ഭാഗത്തും കഴുകുക. പ്രത്യേകിച്ചും ഈ വിരലിൻ്റെ ഇടകളിലൊക്കെ നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യുക. നമ്മൾ കോവിഡിൻ്റെ സമയത്ത് ക്ലീൻ ചെയ്ത് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ. മൂന്നാമതായിട്ട് മലമൂത്ര വിസർജനം നമ്മൾ ബാത്റൂമിൽ മാത്രം പോയി ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം കോമൺ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ആഹാരത്തിൽ കലരാനുള്ള സാധ്യതയുണ്ട്. ശീതളപാനീയങ്ങൾ, സംഭാരം, ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ നമ്മുടെ കടകളിലൊക്കെ ഉണ്ടാവും. അതെല്ലാം ശുദ്ധജലത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, നമുക്ക് തരുന്നതും ആ പാത്രങ്ങളിലാണോ അല്ലെങ്കിൽ ആ ഗ്ലാസ്സുകളിലാണോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇനി കിണറുകളിലൊക്കെ എന്ത് വരും, ഇതുപോലെ കുടിവെള്ള സ്രോതസ്സിലൊക്കെ ഇതുപോലെ അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ അവിടെ തൊട്ടടുത്ത് മഞ്ഞപ്പിത്തം പടരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്ലോറിനേഷൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കിണറിലെ ക്ലോറിനേഷൻ Dr Danish Salim എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ ഒരു ലിങ്ക് കൂടെ എന്നോട് പോസ്റ്റ് ചെയ്യാം. പിന്നെ നഖമൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് വെട്ടി ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ നമ്മുടെ നഖത്തിനിടയ്ക്കൊക്കെ അസുഖം ഉണ്ടെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഈച്ച വന്നിരിക്കും. ഇത് ചിലപ്പോൾ ഏതെങ്കിലും തൊട്ടടുത്തുള്ള വീടുകളിൽ പോയി ഏതെങ്കിലും മലമൂത്രത്തിൽ ഇരുന്നതിന് ശേഷം ഇത് വന്ന് നമ്മുടെ ആഹാരത്തിലിരിക്കാം, അസുഖം വരാം. ഈ പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ചു നേരം മുക്കി വെക്കുക, ബേക്കിംഗ് സോഡയിലോ അല്ലെങ്കിൽ വിനീഗറിലോ മുക്കി വെച്ച് പ്രോപ്പറായിട്ട് കഴുകിയിട്ട് വേണം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് തൊലി കളഞ്ഞ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കിണറിൻ്റെ വെള്ളം നമ്മൾ ഈ അഴുക്ക് വരാതിരിക്കാൻ അല്ലെങ്കിൽ മലിനപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ കിണറിനെ ചുറ്റും ഒന്ന് നല്ലോണം കെട്ടി സൂക്ഷിക്കാവുന്നതാണ്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ഒലിച്ച് ഇതവിടെ വരാനും ആ സ്പ്രെഡ് ആകാനും സാധ്യതയുണ്ട്. പിന്നെ വീടും പരിസരവും മലിനമില്ലാതെ ഏറ്റവും സൂക്ഷിക്കുക. മലിനമില്ലാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ കാരണം ഈച്ച വരാൻ സാധ്യതയുണ്ട്. നമുക്കിങ്ങനെ മലിനമായിട്ടുള്ള സ്ഥലങ്ങൾ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈച്ച വരികയും ഈ ഈച്ച പല സ്ഥലങ്ങളിലും പോയിട്ട് അസുഖം വന്ന് നമുക്ക് കൊണ്ടുവരാം. ഇനി ഒറ്റമൂലി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ഈ ഒറ്റമൂലിയുടെ പിറകെ പോകാറുണ്ട്. മഞ്ഞപ്പിത്തം എന്ന് പറയുമ്പോൾ തന്നെ അവർ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും ചെയ്യാറുണ്ട്. അതിലുള്ള ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഈ ചെമ്പരത്തിയുടെ ഈ വേര്, അതൊരു വളരെ കോമൺ ആയിട്ട് എല്ലാ ആളുകളും പറയുന്നതാണ്. ഇത് ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ അടുപ്പിച്ച് കഴിച്ചാൽ മഞ്ഞപ്പിത്തം മാറുമെന്ന്. ഇതിന് ശാസ്ത്രീയമായ ഒരു തെളിവുകളുമില്ല. അങ്ങനെ പല ഒറ്റമൂലികളും കഴിച്ച് പ്രശ്നമായിട്ട് പല ആളുകളും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് ലിവറിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഒറ്റമൂലി. ഞാൻ പറയുവാണെങ്കിൽ ഒരൊറ്റ ഒറ്റമൂലിയുള്ളൂ, ലിവറിന് റെസ്റ്റ് കൊടുക്കുക. കാരണം ഒരു 10 ദിവസം 12 ദിവസം നമ്മൾ റെസ്റ്റ് കൊടുക്കുകയും ലിവറിന് അമിതമായ ലോഡ് കൊടുക്കാതിരിക്കുക, ഇപ്പോൾ ഹൈ പ്രോട്ടീൻ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഹൈ പിന്നെ ഫാറ്റ് ഇൻടേക്കൊക്കെ കൊടുക്കാതിരിക്കുക. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മാറും. കീഴാർ നെല്ലിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. കീഴാർ നെല്ലി പാൽ കഷായമായിട്ടൊക്കെ 5 ദിവസം 7 ദിവസമൊക്കെ സേവിക്കാനായിട്ടൊക്കെ പറയാറുണ്ട്. അതും തെറ്റാണ്. അത് കാരണം ലിവറിന് പ്രോബ്ലംസ് ഉണ്ടാവും. അതുകൊണ്ട് പ്രൂവ് ചെയ്യാത്ത കാര്യങ്ങളിലൊന്നും ആശ്രയിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇപ്പം വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ അതിനുള്ള എതിരെയുള്ള മരുന്ന് കൊടുക്കുക, പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യുക, ന്യൂട്രീഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പ്രൂവ് ചെയ്യാത്തതാണ്. ഒരു കാരണവശാലും ലിവറിന് കൂടുതൽ ലോഡ് ഉണ്ടാക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതിരിക്കുക. പല ആളുകളും പറയുന്നത് ഈ കീഴാർ നെല്ലിയൊക്കെ തേനിൽ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ശംഖുപുഷ്പം മുലപ്പാലുമായിട്ട് ചേർത്ത് കഴിച്ചാലൊക്കെ ഈ ഹെപ്പറ്റൈറ്റിസ് പൂർണ്ണമായിട്ടും മാറ്റാമെന്നൊക്കെ പല കേട്ടിട്ടുള്ള കാര്യമാണ്. പല പേഷ്യൻസും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്നും വിശ്വസിച്ച് കളയരുത്, അത് തെറ്റാണ്, പ്രൂവ് ചെയ്യാത്ത കാര്യങ്ങളാണ്. ഈ പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലിവറിനുണ്ടാവുന്ന ഇൻഫ്ലമേഷനാണ് ഹെപ്പറ്റൈറ്റിസ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇതിനകത്ത് ഇപ്പം പടർന്നുകൊണ്ടിരിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് എ എന്നുള്ള ഒരു വൈറസ് മൂലമുണ്ടാവുന്നതാണ് ഏറ്റവും കോമൺ ആയിട്ട് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അത് കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒറ്റമൂലിയല്ല കൊടുക്കേണ്ടത്. ലിവറിന് റെസ്റ്റ് കൊടുത്താൽ ലിവറിന് തന്നെ ഇതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് വൊമിറ്റിംഗ് ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും പ്രോപ്പർ സപ്പോർട്ട് കൊടുക്കുകയും, വൊമിറ്റിംഗ് ഇല്ല ബാക്കി ബുദ്ധിമുട്ടില്ലെങ്കിൽ വീട്ടിൽ ലിവറിന് ലോഡ് ഇല്ലാത്ത തരത്തിലുള്ള ആഹാരങ്ങൾ കൊടുക്കുക, ഹൈ പ്രോട്ടീൻ അല്ലാത്ത ആഹാരങ്ങൾ. ഇപ്പം നമുക്ക് എന്ത് കുടിക്കാം, കഞ്ഞി കുടിക്കാവുന്നതാണ്. എളുപ്പം ദഹിക്കുന്ന എല്ലാ ആഹാരം, ബ്രെഡും പഴവും കഴിക്കാം. അതുപോലെ തന്നെ ചിക്കൻ്റെ സൂപ്പ് കുടിക്കാം. പക്ഷേ ചിക്കൻ വറുത്തതോ അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിൽ മുക്കി പൊരിച്ചോ സാധനങ്ങളോ ഒന്നും കഴിക്കാതിരിക്കുക. പിന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേറെ ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ സാധാരണ ഈ ചോറൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഊറ്റുന്ന സമയത്ത് മിക്കവാറും വെള്ളം, സാധാരണ വെള്ളം ഉപയോഗിച്ച് ഊറ്റും. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം വേണം ഉപയോഗിക്കാൻ. നിങ്ങളുടെ പരിസരത്തൊക്കെ മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാത്രങ്ങളും അതുപോലെ എല്ലാ സാധനങ്ങളും നല്ലോണം ക്ലീൻ ചെയ്തിരിക്കണം. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ഈച്ചയൊക്കെ വന്ന് നിങ്ങളുടെ പാത്രത്തിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തൊട്ടടുത്തൊക്കെ ഉണ്ടെങ്കിൽ മാത്രം പാത്രമൊക്കെ നല്ലോണം നല്ലോണം വാഷ് ചെയ്ത് സോപ്പൊക്കെ വെച്ച്, സോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ എങ്ങനെയാണോ വാഷ് ചെയ്യുന്നത് അതുപോലെ തന്നെ നല്ലോണം ക്ലീൻ ചെയ്യുക. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് വരും. ഞാൻ ഏകദേശം ഒരു 10ഓളം നിർദ്ദേശങ്ങൾ വളരെ വേഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തിനെ പൂർണ്ണമായിട്ടും തടയാനായിട്ട് പറ്റും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആയതുകൊണ്ട് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള വിവരങ്ങൾ നമ്മൾ മാക്സിമം ആളുകളിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ നമുക്ക് പിടിച്ചു കെട്ടാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്ത് പല സ്ഥലങ്ങളിലോട്ടും ഇത് പോകും. വളരെ പതുക്കെയാണ് പോകുന്നതെങ്കിൽ പോലും ഇപ്പോഴും കഴിഞ്ഞ ഒരു 1.5-2 മാസമായിട്ട് ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കുകയാണ് ഈ അസുഖം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മഴയും കൂടെ വന്നു. മഴയും കൂടെ വന്നപ്പോൾ സമയത്ത് പല സ്ഥലങ്ങളിലും ഈ മലമൂത്ര വിസർജനത്തിലൊക്കെ ഈ വൈറസ് ഉണ്ടെങ്കിൽ ഇത് ഒഴുകി നമ്മുടെ വീടുകളിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു രീതിയിൽ എല്ലാം എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ള വ്യക്തമായി പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഡോക്ടറിൽ പോയിട്ട് ഈ പറഞ്ഞു വയ്ക്കുന്ന ബിൽറൂബിനും ഈ SGPT SGOT test ചെയ്താൽ പൂർണ്ണമായിട്ടും കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് manjapitham. അപ്പം നേരത്തെ കണ്ടുപിടിക്കുകയും ഇതിൻ്റെ കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് കോംപ്ലിക്കേഷനോട്ട് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ളൊരു ഡിസീസാണ്. ഒരു 10 മുതൽ 12 ദിവസം വരെ 14 ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറിക്കോളും. അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.